അല്ല, എനിക്കിതിൽ ഏറ്റവും വിഷമമുണ്ടായ ഒരു കാര്യം എന്താ അറിയാ? ഈ ക- ഈ കാരണം കൊണ്ട് ഇപ്പൊ ആരിഫിനൊക്കെ എത്ര എക്സ് മുസ്ലിം ആണെന്ന് പറഞ്ഞാൽ ആരിഫിന്റെ പേര് ഇതായതുകൊണ്ട് പലതരത്തിലും മീൻസ് സ്റ്റിഗ്മ ഉണ്ടാവാലോ.
സത്യം.
ഏഹ് അപ്പൊ ഞാൻ സന്തോഷിച്ചിരിക്കായിരുന്നു, പെണ്ണുങ്ങൾക്ക് ഈ പ്രശ്നമില്ല. ഏഹ് ഇപ്പൊ നമ്മളെ മുസ് ആ, നമ്മളെ മുസ്ലിം പേര് ഏഹ് നമുക്ക് പേടിക്കാനില്ല, നാം പെണ്ണുങ്ങൾ ആരും സംശയിക്കൂല, നല്ല അടിപൊളിയാണല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോ അതെ ഇതിലൊരു പെണ്ണ് പോയിച്ച് ഏഹ് തീർന്നില്ലേ?
അതിപ്പോ മാറി. ഉം. അതിലേക്ക് വരാം, നമുക്ക് വരാം.
ഉം.
Yeah. അപ്പൊ ആദ്യം ഈ താടിയുടെ കാര്യം തീരുമാനമാക്കാം.
ഉം.
താടി ചിഹ്നം ഇത് ദേ താജിക്കിസ്ഥാൻ, ഞാൻ എപ്പോഴും ഇവിടെ പറയാറുള്ളൊരു വാർത്തയാണ്.
ആ.
അതായത് Tajikistan's battle against beards to fight radicalisation. അതായത് താജിക്കിസ്ഥാൻ എന്ന് പറയുന്നത് ഒരു തൊണ്ണൂറ്റി ആറ് ശതമാനം മുസ്ലിങ്ങളുള്ള ഒരു രാജ്യമാണ്. ഒരു സെക്യുലർ രാജ്യമാണെന്ന് തന്നെ ആണെന്ന് തന്നെ നമുക്ക് പറയാം. കാരണം മുസ്ലിങ്ങളാണ് മെജോറിറ്റി എങ്കിലും അത് സെക്യുലർ ആയിട്ടാണ് നിലനിൽക്കുന്നത്. ഡെമോക്രസി ഉണ്ടെന്നൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുക. പക്ഷേ അവർ ഇത്രമാത്രം ഈ ഇസ്ലാമിക് ടെറർ എന്ന് പറയുന്ന സാധനത്തെ കാണുന്നു, എത്രമാത്രം ഏഹ്, ഗൗരവത്തോടു കൂടി എടുക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ്. അവർ എന്താ ചെയ്യുക, നിങ്ങൾ ഈ പറയുന്ന താജിക്കിസ്ഥാനിലൂടെ നടക്കുമ്പോൾ താടിയും വെച്ചാണ്, ഇപ്പോൾ ബാസിൽ ഈ താടിയും വെച്ച് നടക്കുകയാണെന്ന് തന്നെ കൂട്ടുക. പ്രത്യേകിച്ച് മീശ കളയണം കേട്ടോ. മീശ ഉള്ള താടിയെ ചിലപ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ മീശ ഇല്ലാതെ താടിയും വെച്ച് ഇഞ്ചാതി ഇരിപ്പ് അവിടെ ഇരുന്നാൽ, നിങ്ങൾ റോട്ടിൽ കൂടെ നടന്നാൽ നിങ്ങളെ പിടിച്ച് പകുതി പഠിച്ചു വിടും. എന്നിട്ട് വീട്ടിൽ പോയിട്ട് ബാക്കി പഠിക്കാൻ പറയും.